Friends, good evening. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു ഇലയട ഉണ്ടാക്കിത്തരാം. ഇത് കാണുമ്പോഴേ നിങ്ങൾക്കറിയാമല്ലോ ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. പക്ഷേ ഇതൊരു വെറൈറ്റിയാണ്, വളരെ വിശിഷ്ടവുമാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ ആദ്യം തന്നെ വെല്ലം പാവാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഇതാ ശർക്കരയും അല്ല സോറി നാളികേരവും ജീരകവും ഏലക്കായും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് ഇതാ അരി, നൈസ് അരിപ്പൊടിയില്ലേ, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം പറയുന്നതേ ഉള്ളൂ കേട്ടോ. നൈസ് അരിപ്പൊടിയില്ലേ, ആ അരിപ്പൊടി തിളച്ച വെള്ളത്തിൽ കുഴച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് പിന്നെ ഇതിൽ വിശിഷ്ടമായത് എന്താണെന്ന് വെച്ചാൽ ദാ ഇതാണ് റാഗി പൗഡറും നമ്മുടെ ഇതാ കോൺ ചോളത്തിൻ്റെ പൊടി റാഗി പൗഡറും കൂടി എനിക്ക് സ്പെഷ്യൽ. ചോളത്തിൻ്റെ പൊടി റാഗി പൗഡറും ഇത് രണ്ടും കൂടെ കുഴച്ചതാണ് ഇത്. അപ്പോൾ ഇതാ റാഗി പൗഡർ, ചോളത്തിൻ്റെ പൊടി, ഇത്തിരി ഉപ്പ് ഇട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ കുഴച്ച് വെച്ചിരിക്കുന്ന ഇത് കേട്ടോ. ഇതെനിക്കുള്ളതാണ്, എൻ്റെ രാത്രിയിലത്തെ ഫുഡുമാണിത്. പിന്നെ മാഷക്ക് ആ അരിപ്പൊടി കുഴച്ച് വെച്ചിരിക്കുന്നില്ലേ, അതാണ്. ഞാൻ ആദ്യം മാഷയുടെ അരിപ്പൊടി കുഴച്ച് വെച്ചിരിക്കുന്നത് പരത്തട്ടെ, ഇല്ലെങ്കിലേ ചിലപ്പം പിന്നെ ഇത് പരത്തിയേച്ചാവുമ്പോൾ അതിൻ്റെയോട്ടൊക്കെ ആ നിറം വന്നാലോ. അപ്പോൾ ദാ ഈ ഇലയിലേക്ക് ഞാനൊന്ന് പരത്തട്ടെ. എനിക്കിത് താഴെ വെച്ചൊന്നും ചെയ്യാനൊന്നും അറിയില്ല കേട്ടോ. ഇതാ ഇഡലി പാത്രത്തിൽ ഈ പൊടികളെല്ലാം കൂടെ നീക്കി വെക്കട്ടെ. ഇഡലി പാത്രത്തിൽ വെള്ളം കിടന്ന് തിളയ്ക്കുകയാണ് കേട്ടോ. ഇനി അപ്പം ഞാൻ ഇതൊന്ന് കുറച്ചേ എടുത്തിട്ടുള്ളൂ, വളരെ കുറച്ച്. ഇത് കയ്യിൽ വെള്ളം മുക്കി ഒന്ന് പരത്തട്ടെ. ഇഡലി പാത്രത്തിൻ്റെ അടിയിലത്തെ കാണാൻ ഇതാണിപ്പം താൽക്കാലികമായിട്ട്. അത് എവിടേക്കോ തപ്പിയിട്ട് കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാനിത് അങ്ങോട്ട് വെക്കാം, തിരിച്ച് വെച്ചാൽ മതി, ഇങ്ങനെ വെച്ചാൽ മതി. ഇതവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഇത് വെള്ളം തൊട്ട് ഒന്ന് പരത്താം. രണ്ടെണ്ണ ഉണ്ടാക്കുന്നുള്ളൂ, മാഷക്ക് മതിയല്ലോ. ഇന്നിനിപ്പോൾ അതുകൊണ്ട് കഞ്ഞി കുടിക്കുമെന്നും തോന്നുന്നില്ല. ടീച്ചറൊന്ന് പരത്തട്ടെ, വളരെ നൈസായിട്ട് പരത്തണം കേട്ടോ.
ഇത് സാധാരണ എല്ലാവരും മിക്കവാറും ഉണ്ടാക്കുന്ന ഇലയട, അരിപ്പൊടി കൊണ്ടുള്ള. ഇനി ഇതിൻ്റെ സ്പെഷ്യാലിറ്റി കോറപ്പൊടി കൂടെ, അതാണ് അടുത്തയാൾ. വളരെ കനം കുറച്ച് ഇലയട ഉണ്ടാക്കണം, പരത്തണം, എന്നാലേ അതിൻ്റെ സ്വാദ് വരുള്ളൂ. ഇതാ ഇനി ഇതിൽ നിന്ന് ഞാൻ കുറച്ച് ഇതാ എടുത്തതിലോട്ട് ഇടട്ടെ. മാഷക്ക് പിന്നെ മധുരം കഴിക്കുന്നതിന് പ്രശ്നമില്ല, ഞാനാണല്ലോ അതിൻ്റെയൊക്കെ പറ്റാത്ത ആൾ. ഇനി ഇത് നമുക്കൊന്ന് മടക്കി എടുത്തു. ഞാൻ ഈ നാളികേരം ഒന്ന് മിക്സി പൊടിച്ചു. എന്താ അറിയോ, മാഷക്ക് കടിക്കാൻ വയ്യ, മാഷക്ക് വല്യപ്പന് പല്ലില്ലല്ലോ. അപ്പം ഞാൻ മിക്സിയിലൊന്ന് പൊടിച്ചു അത്. അപ്പോൾ ഇതാ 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 ഇതിലോട്ട് വയ്ക്കട്ടെ. തിരി നീട്ടിയേക്കാം ഇഡലി പാത്രത്തിൻ്റെ. ഇനി ഒരെണ്ണം കൂടെ ഉള്ളൂ കേട്ടോ. ഇതാ കയ്യിൽ വെള്ളം തൊട്ടിട്ടേ എടുക്കാവൂ കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്, എങ്കിലും ഞാൻ പറയുന്നതേ ഉള്ളൂ കേട്ടോ. അറിയാത്ത കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടി പ്രയോജനപ്പെടട്ടെ. നമ്മുടെ അമ്മമാർക്കൊക്കെ ഇതൊക്കെ ഇഷ്ടം പോലെ അറിയാം. നമ്മുടെ മക്കളെന്ന് പറയുമ്പോൾ നമ്മളുണ്ടാക്കി കൊടുത്ത് അവർ കഴിച്ചിട്ടല്ലേ ഉള്ളൂ. ഇപ്പം കല്യാണം കഴിച്ചുകൊണ്ട് വന്ന കുട്ടികളും പുറം രാജ്യത്ത് പോയി ജോലി ചെയ്യുന്ന കുട്ടികളും ഒക്കെ അതും പരത്തി അതിലേക്കും കൂടെ ഈ വെല്ലം വയ്ക്കാം. വെല്ലവും ശർക്കരയും എല്ലാം കൂടാണ്. ഇതേ എന്താണെന്നറിയോ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത്? കാരണം ഇന്ന് മാഷ് ഒരു ഗൃഹപ്രവേശത്തിന് പോയിരുന്നു. അപ്പം നേരത്തെ സദ്യ ഉണ്ടേച്ച് വന്നതാണ്, ഞാൻ പോയില്ല. അപ്പം അത് കാരണം ഇതാ രണ്ടാമത്തേതും റെഡിയായി. അവിടെ ഇരിക്കുക. ഇനിയും അത് ചെറിയ ആവി കിടന്ന് വേകട്ടെ. ഇനി ഞാൻ ഇതാണ് വില്ലാളി വീരൻ കോറപ്പൊടി, പിന്നെ ചോളപ്പൊടി, ഇത് രണ്ടും കൂടെ ഉള്ളതാണിത് കണ്ടോ. ചെറിയ ചൂടുവെള്ളത്തിൽ ഇത്തിരി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കുഴച്ച് വെച്ചിരിക്കുന്ന. ഇനി ഇത് നമുക്ക് ഈ ഇലയിലേക്ക് പരത്താം. അത് ഞാൻ ഒരു ഇലയിലങ്ങ് പരത്താൻ വിചാരിക്കുക, ഒന്നിച്ചങ്ങ് പരത്തിയേക്കാം. എനിക്കൊന്നും മതി, എൻ്റെ അത്താഴമായത്, എൻ്റെ രാത്രി ഫുഡായത്. ഞാൻ ഇല എടുത്തുകൊണ്ട് വന്നപ്പോൾ 3 ഇലയേ ഉള്ളൂ. അപ്പം ഞാൻ ഇനി എനിക്ക് പോയി ഇല എടുക്കാനും വാട്ടാനും വയ്യ. അപ്പം ഞാൻ ഇത് ഒന്നായിട്ടങ്ങ് എടുക്കാം, നമുക്കല്ലേ സാരമില്ല.
പരത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അല്ല വെറുതെ ഞാൻ നിൽക്കുകയൊന്നുമല്ല, നിങ്ങളത് വിചാരിക്കണ്ട. എനിക്ക് മധുരം പാടില്ലല്ലോ, അതുകൊണ്ട് ഈ പാത്രത്തിലോട്ട് ഇച്ചിരി നാളികേരം ഇടാം, മിക്സ് ചെയ്യാം. ഒരു ലേശം നാളികേരം, ഇത്തിരി മതി. ഈ പാത്രത്തിലോട്ട് തന്നെ ഈ വെല്ലത്തിൻ്റെ ഈ വെല്ലവും നാളികേരം എല്ലാം കൂടെ കൂട്ടി വെച്ചിരിക്കുന്നില്ലേ, ആ കൂട്ടിലേക്ക് തന്നെ അങ്ങ് ഇടുകയാണെങ്കിൽ ചെറിയ മധുരം കിട്ടുമല്ലോ, എന്നാൽ ഒരുപാട് കിട്ടുകയില്ലല്ലോ. ഇതാ ഇത് ഇതിലോട്ടിടാം. എനിക്ക് ഒരെണ്ണേ ഉള്ളൂ, രണ്ടെണ്ണത്തിൻ്റെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാനതങ്ങ് ഒന്നാക്കി. എന്താ അറിയോ, ഇല കൊണ്ടുവന്നപ്പോൾ ഒരില കീറിപ്പോയി, അപ്പോൾ പിന്നെ മൂന്നിലേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് ഇതിന് കനക്കൂടുതലായിരിക്കും. ഇതാ അതും ഓക്കെ. എന്താ കൈ പിടിക്കട്ടെ, അപ്പത്തേക്കാൾ ചൂടായിപ്പോയി. ഇത് മൂന്നെണ്ണം. ഇനി ഇതൊരു 15 മിനിറ്റ് കൊണ്ട് വേകും. അടച്ചു വയ്ക്കട്ടെ. 15 മിനിറ്റ് മതി വേകാൻ, കാരണം ഇതെല്ലാം വെന്ത മാവാ. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതെന്തൊക്കെയാണ്? ആദ്യം നൈസ് അരിപ്പൊടിയില്ലേ, ആ നൈസ് അരിപ്പൊടി തിളച്ച വെള്ളത്തിൽ, അത് തിളച്ച വെള്ളത്തിലാണ്, തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ട് അതിനെ പാകത്തിന് കുഴച്ചു. നമ്മൾ ഇടിയപ്പത്തിന് നൂൽപുട്ടിനൊക്കെ കുഴക്കില്ലേ, അതേമാതിരി കുഴച്ചു. അതിന് ശേഷം നമ്മൾ ഇലയിൽ പരത്തി വെല്ലപ്പാവും നാളികേരവും ഏലക്കായൊക്കെ ഉള്ള മിശ്രിതം അത് മാവ് പരത്തിയിട്ട് അതിന് നടുക്ക് വെച്ച് രണ്ട് സൈഡും മടക്കി നടും എൻഡും മടക്കി വെച്ചു. പിന്നെ എനിക്ക് ചോളപ്പൊടി, പിന്നെ റാഗി കോറപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ കുഴച്ച് ഉപ്പിട്ട് കുഴച്ച് അത് ഒരെണ്ണം പരത്തി വെച്ചു. ഇതാണ് നമ്മുടെ വൈകിട്ടൊക്കെ പലഹാരം. ഇത് ഞാൻ പറഞ്ഞില്ലേ, മാഷ് 11:30 ഒക്കെ ആയപ്പം ഭക്ഷണം കഴിച്ചിട്ട് വന്നതാണ്. അപ്പോൾ 4 മണിക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഡയബറ്റിക് ഉള്ളവരൊക്കെ ഈ റാഗി കൊണ്ടൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, സൂപ്പറാണ്. ഞാൻ ഇപ്പം ഈ റാഗി ഇവിടെ ഒന്നാമതേ ഈ ഇതില്ലേ കോൺ ചോളപ്പൊടി അത്ര ആർക്കും അല്ല, ഞാനേ കഴിക്കുള്ളൂ, ഇഷ്ടമല്ല. അപ്പോൾ ഇവിടെ ഒരു ലേഡി വരും മാസത്തിൽ 2 പ്രാവശ്യമൊക്കെ, ശാന്ത പറഞ്ഞിട്ട്. ഞാൻ തലയിൽ ജീവിതഭാരവും ഏറ്റി കുടുംബം പോറ്റുന്ന ഒരു ലേഡിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നല്ലോ. അപ്പോൾ അവർ കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിക്കണ്ടേ അവരോട്. അപ്പോൾ കോറയും അവലും ഒക്കെ മേടിക്കും. അപ്പോൾ പറയും, ടീച്ചർ ഇതും കൂടെ ഒന്ന് എടുക്കേ, ഇത് നല്ലതാണ്. പണ്ട് എൻ്റെയൊന്നും കാലത്തല്ല, കുട്ടികളുടെയൊക്കെ കാലത്ത് അംഗനവാടിയിൽ നിന്നൊക്കെ കിട്ടില്ലേ ഒരു ഉപ്പുമാവ് ചോളത്തിൻ്റെ, അന്ന് അതിന് നല്ല സ്വാദായിരുന്നു. അവിടെ ഭക്ഷണം വയ്ക്കുന്ന കോമളമ്മയാണ് ഞങ്ങളുടെ വീട്ടിൽ ജോലിക്കും വന്നിരുന്നത്. അപ്പോൾ കോമളമ്മ കൊണ്ടുവരും. എൻ്റെ മക്കളൊക്കെ നേഴ്സറിയിലൊന്നുമല്ല പഠിച്ചത്. അപ്പം ചെറിയവരൊക്കെ ഈ അംഗനവാടിയിൽ ആണ് പോകുന്നത്. അപ്പോൾ കുട്ടികൾ ഉച്ചയ്ക്ക് അത് കഴിക്കുമല്ലോ. എന്നിട്ട് കോമളമ്മ വൈകിട്ട് വരുമ്പോൾ ഇത് കൊണ്ടുവരും, ടീച്ചർ ഇതിൻ്റെ രുചി നോക്കണം പറഞ്ഞ്. അന്നേരം അതിന് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇപ്പം അത് നമുക്ക് പറ്റുന്നില്ല, കാലം പോയ പോക്കേ. അപ്പോൾ അങ്ങനെ ഇപ്പോഴത്തെ കുട്ടികൾ ഇതിൻ്റെ വല്ല രുചി അറിഞ്ഞിട്ടുണ്ടോ? ആ കോമളമ്മ ഇപ്പോഴും ഉണ്ട് കേട്ടോ. വയ്യ, വയസ്സായി. മറ്റേ സപ്താഹത്തിനൊക്കെ എപ്പോഴും വരുന്ന, ഇപ്പം കാണുന്നില്ല കോമളമ്മ. പാവം, നല്ലൊരു സ്ത്രീയാണ്, കുട്ടികളൊന്നുമില്ല. അപ്പം അനിലത്തിലെ മക്കൾ ആയിരുന്നു മക്കളായിട്ട്. അപ്പോൾ ഇത് 15 മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് വെന്തിരിക്കും. ആവി പോകുന്നുണ്ടോ? ഈ പലഹാരം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ പ്രായമായ അമ്മമാർക്കൊക്കെ, ഡയബറ്റിക് ഉള്ളവർക്കും അല്ലാത്തവർക്കും റാഗി നല്ലതല്ലേ. മധുരം ഇട്ട് കൊടുക്കരുത് അവർക്ക്. ഞാനും മധുരം ഇട്ടില്ല. മാഷൊക്കെ മധുരക്കൂട്ടിനകത്തേക്ക് ഇത്തിരി നാളികേരം ഇട്ടാണ് ഞാനെടുത്തത്, ചെറിയൊരു മധുരം കാണും. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി വീട്ടിലുള്ളവരെല്ലാം കഴിക്കാൻ നോക്കണം. ഡയബറ്റിക്കുകാർക്ക് മധുരം ഇടരുത്, അല്ലാത്തവർക്ക് ഇത് നല്ലതാണ്. കോറയുടെ അട മധുരമിട്ട് അവർക്ക് കോറ പരത്തി കോറയും ഇതും കൂടെ, കോറയും പിന്നെന്താ അതിൻ്റെ പേര്, പിന്നെ ചോളപ്പൊടിയും കൂടെ പരത്തിയിട്ട് അതിൻ്റെ നടുക്ക് മധുരം വേണ്ടവർക്ക് മധുരം ആകാം, അല്ലാത്തവർക്ക് നാളികേരം മാത്രം വെച്ച് ഇലയിൽ പരത്തി പുഴുങ്ങിയെടുത്താൽ സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. ഇന്ന് രാത്രി ഇവിടുത്തെ ഫുഡ് ഇതാണ്. അപ്പോൾ എല്ലാവരും ഇത്രയും നേരം എന്നെ കണ്ടുകൊണ്ടിരുന്നില്ലേ, എല്ലാവർക്കും എൻ്റെ thanks. എല്ലാവർക്കും ഗുഡ് ഈവനിങ്. നിങ്ങളുടെ സരസ്വതി ടീച്ചർ, saraswathysarayu. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അതിലും വലിയൊരു വിഷസ് ആർക്കും കൊടുക്കാനില്ല. ലോകത്തിലുള്ള എല്ലാവരും സുഖമായിരിക്കട്ടെ. അതിൽ കൂടുതൽ എന്താ നമുക്ക് പറയാനുള്ളത് അല്ലേ?